നടൻ നിവിൻ പോളിക്കെതിരായ പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴിയെടുത്തത്. രാവിലെ 9 മണിക്കാണ് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി മൊഴിയെടുപ്പ് ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേർന്നുണ്ട്. സുധീഷ, നടപടികൾ പൂർണ്ണമായിട്ടുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ വൈകിട്ട് 4:45 വരെയും തുടർന്നിരുന്നു. ഇതിൽ ചോദ്യം ചെയ്യൽ വിശദമായിട്ട് ഈ സംഭവത്തെക്കുറിച്ച് ചോദിച്ച് ആരാഞ്ഞു. 6 പ്രതികളുള്ള ഒരു പരാതി കേസാണ് ഈ പെൺകുട്ടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഈ നടി പ്രതികരിച്ചതിൽ പറഞ്ഞത്, നേരത്തെ നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഡേറ്റ് സംബന്ധിച്ച് താൻ പറഞ്ഞതല്ല, ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാകാം ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് അതിനെ ഒരു ഒഴിവുകഴിവ് പറയുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. എന്തു തന്നെയായാലും വിശദമായി ചോദ്യം ചെയ്ത് മൊഴികൾ രേഖപ്പെടുത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം മടങ്ങിയത്. ഇതിൽ ഒരു നിർമ്മാതാവായ AK Sunil, അതിനു പുറമെ എറണാകുളം സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ, തുടർന്ന് 6-ാം പ്രതിയാണ് നിവിൻ പോളി. ഈ രീതിയിലാണ് പെൺകുട്ടി ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിലെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് ഇനി എന്ത് നടപടി, ഇതിൽ സംബന്ധിച്ച പരാതിയിലുള്ള അവ്യക്തതകൾ അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ച് ആരാഞ്ഞു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്.